നമുക്കിന്ന് ഒരു റസ്ക് റെസിപ്പിയാണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറേ കാലമായി നമ്മൾ electrical പ്ലംബിങ്ങുമായിട്ട് നീങ്ങുന്നു. നമുക്കത് അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് ഇന്നൊരു റസ്ക് റെസിപ്പിയാണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ നമുക്ക് റസ്ക് വേണം, അതുപോലെ കൊക്കോ പൗഡർ വേണം, പിന്നെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ വേണം, പാല് വേണം, പഞ്ചസാര വേണം, വിപ്പിംഗ് ക്രീമും വേണം. ഇത്രയും സാധനങ്ങൾ നമുക്ക് വേണം. അതുപോലെ തന്നെ ഇത്രയും പാത്രങ്ങളും നമുക്ക് വേണം. നമ്മൾ ബീറ്റർ വെച്ചാണ് ഇതൊക്കെ മിക്സ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ഒന്നര കപ്പ് പാല് നല്ലവണ്ണം ചൂടാക്കിയതിന് ശേഷം തിളപ്പിക്കാത്ത രൂപത്തിൽ ഇതിലേക്ക് നമുക്ക് നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര മിക്സ് ചെയ്യണം. അതുപോലെ നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ നമുക്ക് കോഫി പൗഡർ ഇൻസ്റ്റൻറ്റ് മിക്സ് ചെയ്യണം. ഇത്രയും സാധനങ്ങൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതൊരു ഗ്യാസിലേക്ക് മാറ്റിയതിന് ശേഷം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചൂടിൽ അത് ആയതിൻ്റെ ശേഷം നമ്മൾ പിന്നെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പുറത്തേക്ക് വെക്കുക. അപ്പോൾ അത്യാവശ്യം ചൂടായി എന്ന് ഉറപ്പ് വന്ന് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ നമ്മളത് പുറത്തേക്ക് വാങ്ങി വെക്കുക. അത്യാവശ്യം നല്ല ഇളക്കി കൊടുക്കണം, പാട കെട്ടാൻ പാടില്ല. ആ ഒരു രൂപത്തിലാണ് നമ്മളത് ചെയ്യേണ്ടത്. പാല് ചൂട് ആയി കഴിഞ്ഞാൽ പാട കെട്ടും, ആ ഒരു രൂപം വരരുത്. ഇനി നമുക്ക് വേണ്ടത് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വിപ്പിംഗ് ക്രീമാണ് ആവശ്യമുള്ളത്. അത് ചെറിയ ചൂടിൽ നമുക്കിത് ചെയ്യണം. ചെറിയ ചൂട് വിപ്പിംഗ് ക്രീം ആയതിൻ്റെ ശേഷം നമുക്ക് പിന്നെ നമുക്ക് കൊക്കോ പൗഡർ ഇടണം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും കൂടി നമുക്ക് അതിൽ ചേർക്കണം. കൊക്കോ പൗഡർ നമുക്ക് ചേർക്കാനുള്ളത് ഒരു ടേബിൾ സ്പൂൺ അളവിലാണ്. അപ്പോൾ ഈ ഒരു കമ്പനീൻ്റെ കൊക്കോ പൗഡറാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമുക്കിത് ചേർക്കണം. എന്നതിന് ശേഷം നല്ലവണ്ണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു കളറ് മാറും. ഈ ഒരു കൊക്കോ പൗഡറിൻ്റെയും ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറിൻ്റെയും മിക്സ് ആയതിൻ്റെ ശേഷം ഇതുപോലെ കളറിലായതിൻ്റെ ശേഷം നമ്മൾ സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ റസ്ക് പൊട്ടിച്ചതിന് ശേഷം ഈ ഒരു പാത്രത്തേക്ക് ആ പാല് മിക്സിക്ക് റസ്ക് ഇട്ടതിൻ്റെ ശേഷം നല്ലവണ്ണം മുക്കിയതിൻ്റെ ശേഷം നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഫില്ല് ചെയ്ത് വെക്കാം. ഈ റൗണ്ട് മുഴുവൻ ഫില്ലാകേണ്ട രൂപത്തിൽ ആ റസ്ക് പൊട്ടിച്ച് പാലിലേക്ക് മിക്സ് ചെയ്തിട്ട് വെക്കുക.
ആ ഗ്യാപ്പുകളൊക്കെ അത്യാവശ്യം ഫില്ലാകുന്ന രൂപത്തിൽ നമ്മളിത് ചെയ്ത് വെക്കണം. എന്നതിന് ശേഷം നമുക്ക് ഇതൊക്കെ സെറ്റായതിൻ്റെ ശേഷം നമുക്ക് വിപ്പിംഗ് ക്രീം ഒരു കപ്പ് വിപ്പിംഗ് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് നമുക്കിത് ബീറ്റർ വെച്ച് നല്ലവണ്ണം അടിച്ചെടുക്കുക. നല്ല കട്ടി വരുന്ന രൂപത്തിൽ അടിച്ചു കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം കട്ടിയായി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് മുന്നേ മിക്സ് ചെയ്ത കൊക്കോ പൗഡർ, അതുപോലെ തന്നെ കോഫി പൗഡർ, അതുപോലെ മൂന്ന് ടേബിൾ സ്പൂണ് വിപ്പിംഗ് ക്രീമും കൂടി മിക്സ് ചെയ്ത മിക്സ് ഇതിലേക്ക് ചേർക്കണം. അപ്പോൾ അത്യാവശ്യം കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ അറിയിക്കണം. ഇത് ഒരു വട്ടമെങ്കിലും ചെയ്ത് നോക്കുക. ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തീർച്ചയായും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഒരു പ്രാവശ്യം ചെയ്തവർ വീണ്ടും വീണ്ടും ചെയ്യാൻ കൊതിക്കുന്ന ഒരു റസ്ക് പുഡിങ്ങാണ് ഈ ഈ ഐറ്റം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചെയ്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ചെയ്യാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ മിക്സ് നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം ടോട്ടൽ മിക്സ് ആയതിന് ശേഷം നമുക്ക് ഈ ഒരു ക്രീം വെച്ചിട്ടാണ് നമുക്ക് റസ്ക് റസ്ക് മുന്നേ ചെയ്ത് വെച്ച റസ്കിൻ്റെ മുകളിലോട്ട് ഒരു ലെയർ ഈ ഒരു മിക്സ് ചേർക്കണം. അപ്പോൾ അതിലേക്ക് നമ്മൾ ആ മിക്സ് ചേർത്തിന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നല്ല ഫില്ല് ചെയ്തിട്ട് അപ്ലൈ നാല് ഭാഗം നമുക്ക് റൗണ്ടാക്കിയിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വീണ്ടും ഒരു ലെയർ റസ്ക് വെച്ചിട്ട് നല്ലോണം ഫില്ല് ചെയ്തിട്ട് നാല് ഭാഗം റൗണ്ട് ഭാഗത്ത് മൊത്തം ഫില്ല് ചെയ്ത് കൊടു വെക്കണം.
അപ്പോൾ അത്യാവശ്യം സൈഡൊക്കെ ഫില്ലായി. എന്നതിന് ശേഷം ഇതിൻ്റെ ബാക്കി വരുന്ന ആ മിക്സ് പാല് ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുക. ചുറ്റും ഒഴിച്ച് കൊടുക്കണം. മൊത്തത്തിൽ ഒന്ന് അലിഞ്ഞ് കിട്ടാനും വേണ്ടിയാണ്. അപ്പോൾ ചുറ്റും ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ മിക്സ് ഇതിൻ്റെ മേലെ ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. ഈ ഒരു ടോട്ടൽ മിക്സ് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മളിത് സ്പൂണ് വെച്ചാണ് ഇതൊക്കെ മിക്സ് ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റേതായിട്ട് ടൂൾസും കാര്യങ്ങളൊക്കെ നമുക്ക് എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്, നമ്മളിത് വീട്ടിൽ ചെയ്യുന്ന ഒരു സംഗതി ആയതുകൊണ്ട് നമ്മളിതിൻ്റെ ടൂൾസും കാര്യങ്ങളും നമ്മളത് വാങ്ങി വെച്ചിട്ടില്ല. എന്നതിന് ശേഷം നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് എടുത്ത് മെൽറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഒരു ചോക്ലേറ്റ് നല്ലോണം ചുടുവെള്ളത്തിലിട്ടിട്ട് മെൽറ്റ് ചെയ്ത് വെക്കുക. അപ്പം അത്യാവശ്യം ലൂസ് ആവുന്ന രൂപത്തിൽ നല്ല മെൽറ്റ് ചെയ്യണം. ഈ ഒരു രൂപത്തിൽ മെൽറ്റാണ്ട രൂപത്തിൽ നമ്മൾക്ക് ആയി വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു സ്പൂണിൻ്റെ ഭാഗം കൊണ്ട് നമുക്ക് ഈ ഒരു കേക്കിൻ്റെ മേലെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിനെക്കാട്ടി സ്റ്റൈലായിട്ട് ചെയ്യാൻ കഴിയും. നമുക്കിത് വീട്ടിൽ ഉപ പിന്നെ നമുക്കൊരു വീഡിയോ എടുക്കാനും വേണ്ടി ചെയ്തതാണ്. ഇനി നമുക്ക് ഇതൊരു ചെറിയ മട്ടത്തിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളെ ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഒരു എട്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ മാറ്റി വെക്കണം. എട്ട് മണിക്കൂർ കഴിഞ്ഞ ശേഷം നമ്മളിത് ഇതിൻ്റെ ടേസ്റ്റ് നമ്മളെ മോളെ കൊണ്ട് നോക്കിപ്പിച്ചും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
രണ്ട് തൊള്ളേക്ക് വെക്ക്, ഇനി തിന്ന്. ഉം, ഇനി.
സൂപ്പറാ.